kayamkulam ശ്രീ തീർത്ഥംപൊഴിച്ചാലുമൂട് അമ്മൻകോവിലെ ദശദിന അമ്മൻകുട മഹോത്സവത്തിന്റെ ഭാഗമായി ഉച്ചപ്പൊങ്കാല ചടങ്ങ് നടത്തി. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
kayamkulam ശ്രീ തീർത്ഥംപൊഴിച്ചാലുംമൂട് അമ്മൻകോവിലിലെ ദശദിന അമ്മൻകുട മഹോത്സവത്തിന്റെ ഭാഗമായി ഉച്ചപ്പൊങ്കാല ചടങ്ങ് നടത്തി. ഇതിനു മുന്നോടിയായി നിർമാല്യ ദർശനം, ഗണപതി ഹോമം എന്നിവയും നടന്നു. ഉച്ചപ്പൊങ്കാലയോടനുബന്ധിച്ച് ഉച്ചക്കൊട, ഗുരുസി എന്നിവയും തുടർന്ന് ഓട്ടൻതുള്ളലും നടത്തി. പിന്നീട് സമൂഹ സദ്യയും നടന്നു. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കെടുത്തു. ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രി ചെന്നിത്തല പുത്തില്ലം നാരായണൻ നമ്പൂതിരി, ക്ഷേത്രം മേൽശാന്തി തേവണംകോട്ടില്ലം നാരായണൻ നമ്പൂതിരി എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ചടങ്ങുകൾക്ക് ക്ഷേത്രം ദേവസ്വം ഭാരവാഹികളായ രാമചന്ദ്രൻ ചങ്ങാലപ്പള്ളി, രാജേന്ദ്രൻ ശ്രീരംഗം, മോഹനൻ കുന്നക്കൽ, സജികുമാർ കാർത്തിക വീട്, വിശ്വനാഥൻ സംഗമം, രമേശ് ബാബു ശ്രീതീർത്ഥം, ശശി അഞ്ജലി, അനീഷ് കുമാരമംഗലത്ത്, ഉത്സവ കമ്മിറ്റി ഭാരവാഹികളായ രമേശ് ബാബു ശ്രീതീർത്ഥം, മോഹനൻ തട്ടാനപ്പള്ളിൽ, സെൽവറാം ആഞ്ഞിലിമുട്ടിൽ, സജികുമാർ, അനിൽകുമാർ, സദാനന്ദൻ ചെട്ടിയാർ, ബാബു കോയിപ്പുറത്ത്, രത്തിനം മന്ദാകിനി, മുരളീധരൻ ചെങ്ങാലപ്പള്ളി, മുരുകദാസ് നന്ദനം, നടേശൻ ചെങ്ങാലപ്പള്ളിൽ, മഞ്ജു കാർത്തിക വീട് തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഓം ശ്രീ തീർത്ഥംപൊഴിച്ചാലുമൂട്ടിൽ അമ്മേ ഭഗവതി നമ. തീർത്ഥംപൊഴിച്ചാലുമൂട് അമ്മയുടെ 2025 അമ്മൻകുട മഹോത്സവത്തിന്റെ ലാസ്റ്റ് ദിവസമായ ഇന്ന് ദേവിയുടെ ആറാട്ട് ദിവസമാണ്. ആറാട്ട് ദിവസത്തിന്റെ പ്രത്യേകത, ഉച്ചപ്പൊങ്കാല, ഉച്ചക്കൊട. ഉച്ചപ്പൊങ്കാല എന്ന് പറഞ്ഞാൽ സ്ത്രീകൾ വ്രതമെടുത്ത് ദേവിയുടെ നടയിൽ പൊങ്കാലയിടുന്ന ചടങ്ങാണ് ഉച്ചപ്പൊങ്കാല. അപ്പോൾ അതേ സമയത്ത് തന്നെ ശ്രീകോവിലിൻ്റെ തിരുനടയിൽ വലിയ വാർപ്പിൽ ദേവിക്ക് വേണ്ടി പൊങ്കാല സമർപ്പിക്കും. അതായത് വലിയ വാർപ്പിൽ പൊങ്കാല സമർപ്പിച്ച് ആറാട്ടുകരകമെടുക്കുന്ന ആളും മഞ്ഞനീരാട്ടാടുന്ന 6 പേര് ദേവിയുടെ നടയിൽ നിന്നും അനുഗ്രഹിച്ച് പൂക്കുലയുമായി വന്ന് ഈ ചൂട് പായസം ദേഹത്തേക്ക് പൂക്കല കൊണ്ട് ആടുന്ന ചടങ്ങാണ് ഉച്ചക്കൊട. അതിനോടനുബന്ധിച്ച് ഈ ദേവിക്ക് സമർപ്പിച്ച ഭക്തജനങ്ങൾ, സ്ത്രീജനങ്ങൾ സമർപ്പിച്ച പൊങ്കാല ഈ ആറാട്ടുകരകമെടുക്കുന്ന ആചാര്യന്മാർ ദേവിക്ക് നിവേദിക്കുന്ന സങ്കല്പിച്ച് പൂക്കല കൊണ്ട് ആറാടും. അങ്ങനെ ഇന്ന് ഏകദേശം ഒരു 500-ൽ പരം സ്ത്രീജനങ്ങളാണ് ദേവിയുടെ തിരുനടയിൽ പൊങ്കാല അർപ്പിച്ചത്. അങ്ങനെ ഉച്ചപ്പൊങ്കാല ഉച്ചക്കൊടയും ഭംഗിയായി സമാപിച്ചു. അത് കഴിഞ്ഞ് ഉച്ചക്കുരുസിയും നടന്നു. അപ്പോൾ അതിനുശേഷം ദീപാരാധനയ്ക്ക് നടയടച്ചിരിക്കുകയാണ്. അപ്പോൾ ദീപാരാധനയ്ക്ക് വേണ്ടി നാദസ്വര കച്ചേരിയും സേവയും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി വൈകിട്ടത്തെ പ്രധാന ചടങ്ങെന്ന് പറഞ്ഞാൽ ദേവിയുടെ തിരു ആറാട്ടാണ്. ദേവിയുടെ 7 ആചാര്യന്മാർ ദേവിയുടെ 7 കരകങ്ങൾ ആറാടി മാടസ്വാമി അകമ്പടി സേവിക്കുന്ന 6 പേരടങ്ങുന്ന ആറാട്ട് കൃത്യം 8:30 മണിക്ക് പുതുക്കുളങ്ങര ശ്രീ ദേവി ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച് ഏകദേശം 12 മണി 12:30-യോടുകൂടി സന്നിധിയിലെത്തി അമ്മയുടെ പാദങ്ങളിൽ ആറാട്ടുകരകം സമാപിക്കും. അതിനോടനുബന്ധിച്ച് പൂപ്പട നടക്കുന്നതായിരിക്കും. പൂപ്പട എന്ന് പറഞ്ഞാൽ ദേവിയുടെ ശ്രീകോവിലിൻ്റെ നടയിൽ, അതായത് ഏകദേശം ഒരു നൂറുകണക്കിന് കിലോ പൂക്കൾ, മുല്ലപ്പൂ, താമരപ്പൂ, തെറ്റിപ്പൂ, അങ്ങനെ വിവിധ ഇനം പൂക്കൾ, ഏകദേശം ഒരു 11-ൽ പരം പൂക്കൾ ദേവിയുടെ നടയിൽ കൂട്ടിയിട്ട് അത് ഈ ആറാട്ടുകരകം എടുത്ത 6 ആചാര്യന്മാർ അനുഗ്രഹിച്ച് വന്ന് അത് ആടുന്ന ചടങ്ങാണ് പൂപ്പട. അതിനുശേഷമാണ് രാവിലെ 5:30-ക്ക് ദേവിയുടെ മഞ്ഞ നീരാട്ട്. ഈ ഉച്ചപ്പൊങ്കാല പോലെ ഉച്ചക്കൊട പോലെ തന്നെ വലിയ വാർപ്പിൽ മഞ്ഞൾ ഇട്ട് തിളപ്പിച്ച് അത് പൂക്കലയുമായി ഇവർ ആടി വന്ന് ആടുന്ന ചടങ്ങാണ് ഈ മഞ്ഞ നീരാട്ട്. മഞ്ഞ നീരാട്ടോടുകൂടി ഉത്സവം.
CD NET News, Kayamkulam.